Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒറ്റപ്പദാണ്. ഒറ്റപ്പദത്തിന്റെ മൂന്നാല് ക്ലാസ്സുകൾ മുൻപ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കുട്ടികൾ കാണുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കും കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് വീഡിയോ കാണാവുന്നതാണ് കേട്ടോ. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. തുടക്കം മുതൽ ഒടുക്കം വരെ ഉടനീളം. തുടക്കം മുതൽ ഒടുക്കം വരെ ഉടനീളം. വിവാഹത്തെ സംബന്ധിച്ചത് വൈവാഹികം. വിവാഹത്തെ സംബന്ധിച്ചത് വൈവാഹികം. ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികം. ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികം. പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികം. പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികം. അവയവങ്ങൾ കൊണ്ടുള്ള അഭിനയം ആംഗികാഭിനയം. ആംഗികാഭിനയം. അവയവങ്ങൾ കൊണ്ടുള്ള അഭിനയം ആംഗികാഭിനയം. സഹകരിച്ച് ജീവിക്കുന്ന അവസ്ഥ സഹവർത്തിത്വം. സഹകരിച്ച് ജീവിക്കുന്ന അവസ്ഥ സഹവർത്തിത്വം. പിശാചിനെ സംബന്ധിച്ചത് പൈശാചികം. പിശാചിനെ സംബന്ധിച്ചത് പൈശാചികം. ജനങ്ങളെ സംബന്ധിച്ചത് ജനകീയം. ജനങ്ങളെ സംബന്ധിച്ചത് ജനകീയം. വരാൻ പോകുന്നത് മുൻകൂട്ടി കാണുന്നവൻ ദീർഘദർശി. വരാൻ പോകുന്നത് മുൻകൂട്ടി കാണുന്നവൻ ദീർഘദർശി. എന്തും സഹിക്കാനുള്ള ശക്തി സഹനശക്തി. എന്തും സഹിക്കാനുള്ള ശക്തി സഹനശക്തി. നിയന്ത്രിക്കാൻ കഴിയാത്തത് അനിയന്ത്രിതം. നിയന്ത്രിക്കാൻ കഴിയാത്തത് അനിയന്ത്രിതം. മറ്റാർക്കും ജയിക്കാൻ സാധിക്കാത്തവൻ അജയ്യൻ. മറ്റാർക്കും ജയിക്കാൻ സാധിക്കാത്തവൻ അജയ്യൻ. കാലത്തിന് യോജിച്ചത് കാലോചിതം. കാലത്തിന് യോജിച്ചത് കാലോചിതം. പ്രയോഗത്തിൽ വരുത്താൻ സാധിക്കുന്നത് പ്രായോഗികം. പ്രയോഗത്തിൽ വരുത്താൻ സാധിക്കുന്നത് പ്രായോഗികം. ഞായർ പടിയുന്ന ദിക്ക് പടിഞ്ഞാറ്. ഞായർ പടിയുന്ന ദിക്ക് പടിഞ്ഞാറ്. ക്രോധത്തോടു കൂടിയവൻ ക്രുദ്ധൻ. ക്രോധത്തോട് കൂടിയവൻ ക്രുദ്ധൻ. സമരസത്തിന്റെ ഭാവം സാമരസ്യം. സമരസത്തിന്റെ ഭാവം സാമരസ്യം. ഈശ്വരൻ ഇല്ലെന്ന് വാദിക്കുന്നവൻ നിരീശ്വരവാദി. ഈശ്വരൻ ഇല്ലെന്ന് വാദിക്കുന്നവൻ നിരീശ്വരവാദി.
അപേക്ഷിക്കുന്ന ആൾ അപേക്ഷകൻ അല്ലെങ്കിൽ അപേക്ഷക. അപേക്ഷിക്കുന്ന ആൾ അപേക്ഷകൻ അല്ലെങ്കിൽ അപേക്ഷക. പറയുന്ന ആൾ വക്താവ്. പറയുന്ന ആൾ വക്താവ്. കാണുന്ന ആൾ പ്രേക്ഷകൻ. കാണുന്ന ആൾ പ്രേക്ഷകൻ. കേൾക്കുന്ന ആൾ ശ്രോതാവ്. കേൾക്കുന്ന ആൾ ശ്രോതാവ്. ഉപേക്ഷിക്കാൻ കഴിയാത്തത് അനുപേക്ഷണീയം. ഉപേക്ഷിക്കാൻ കഴിയാത്തത് അനുപേക്ഷണീയം. തർക്കശാസ്ത്രം പഠിച്ചിട്ടുള്ളവൻ താർക്കികൻ. തർക്കശാസ്ത്രം പഠിച്ചിട്ടുള്ളവൻ താർക്കികൻ. ദേശത്തിൽ ഉള്ളത് ദേഷ്യം. ദേശത്തിൽ ഉള്ളത് ദേഷ്യം. അതിരില്ലാത്തത് നിസ്സീമം. അതിരില്ലാത്തത് നിസ്സീമം. ഭർത്താവിൽ നിഷ്ഠയുള്ളവൾ പതിവ്രത. ഭർത്താവിൽ നിഷ്ഠ ഉള്ളവൾ പതിവ്രത. പലതായിരിക്കുന്ന അവസ്ഥ നാനാത്വം. പലതായിരിക്കുന്ന അവസ്ഥ നാനാത്വം. കാലമാകുന്ന അഹി കാലാഹി. കാലമാകുന്ന അഹി കാലാഹി. ദർശിക്കാൻ കഴിയാത്തത് അദൃശ്യം. ദർശിക്കാൻ കഴിയാത്തത് അദൃശ്യം. സുമിത്രയുടെ മകൻ സൗമിത്രി. സുമിത്രയുടെ മകൻ സൗമിത്രി. ദ്രോണരുടെ പുത്രൻ ദ്രൗണി. ദ്രോണരുടെ പുത്രൻ ദ്രൗണി. ദ്രുപദന്റെ പുത്രി ദ്രൗപദി. ദ്രുപദന്റെ പുത്രി ദ്രൗപദി. കുലത്തെ ത്രാണം ചെയ്യുന്നവൾ കളത്രം. കുലത്തെ ത്രാണം ചെയ്യുന്നവൾ കളത്രം. മുമ്പ് സംഭവിക്കാത്തത് ഇദം പ്രഥമം അല്ലെങ്കിൽ അഭൂതപൂർവം. മുമ്പ് സംഭവിക്കാത്തത് ഇദം പ്രഥമം അല്ലെങ്കിൽ അഭൂതപൂർവം. തിഥി നോക്കാതെ വരുന്നവൻ അതിഥി. തിഥി നോക്കാതെ വരുന്നവൻ അതിഥി. അതിഥിയെ സൽക്കരിക്കൽ ആതിഥ്യം. അതിഥിയെ സൽക്കരിക്കൽ ആതിഥ്യം. അതിഥിയെ സ്വീകരിക്കുന്നവൻ ആതിഥേയൻ. അതിഥിയെ സൽക്കരിക്കുന്നവൻ ആതിഥേയൻ.
വാരിയെ ദാനം ചെയ്യുന്നത് വാരിതം. വാരിയെ ദാനം ചെയ്യുന്നത് വാരിതം. ഭാര്യ മരിച്ചവൻ വിഭാര്യൻ അല്ലെങ്കിൽ വിതുരൻ. ഭാര്യ മരിച്ചവൻ വിഭാര്യൻ അല്ലെങ്കിൽ വിതുരൻ. സ്മരണയെ നിലനിർത്തുന്നത് സ്മാരകം. സ്മരണയെ നിലനിർത്തുന്നത് സ്മാരകം. സരസിൽ രോഹണം ചെയ്തത് സരോരുഹം. സരസിൽ രോഹണം ചെയ്തത് സരോരുഹം. വിഹായസിൽ ഗമിക്കുന്നത് വിഹഗം. വിഹായസിൽ ഗമിക്കുന്നത് വിഹഗം. സന്ദേശം അയക്കുന്നവൻ പ്രേഷകൻ. സന്ദേശം അയക്കുന്നവൻ പ്രേഷകൻ. ഭൂമിയെ സംബന്ധിച്ചത് ഭൗമം. ഭൂമിയെ സംബന്ധിച്ചത് ഭൗമം. ലഭിക്കാൻ പ്രയാസമുള്ളത് ദുർലഭം. ലഭിക്കാൻ പ്രയാസമുള്ളത് ദുർലഭം. ദർശനത്തിന് പ്രിയമുള്ളവൻ സുദർശനൻ. ദർശനത്തിന് പ്രിയമുള്ളവൻ സുദർശനൻ. പുരാണത്തെ സംബന്ധിച്ചത് പൗരാണികം. പുരാണത്തെ സംബന്ധിച്ചത് പൗരാണികം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയേ ഉള്ളൂ. ക്ലാസ് ഇഷ്ടമായിച്ചാ ഒന്ന് ലൈക്ക് ചെയ്യൂ. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കൂ കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണ്, ചാനലിൽ ഓരോ ദിവസവും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കും വേണമെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ, ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ..